ട്രംപിന്റെ അമേരിക്കയ്ക്ക് മുകളിൽ അണുബോംബ് വർഷിച്ച് ഉത്തര കൊറിയ. ചിലപ്പോൾ നാളത്തെ വാർത്ത അതായിരിക്കാം. പറഞ്ഞു വരുന്നത് 1945 ഓഗസ്റ്റ് 5-നും 9-നും ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക എന്തിനാണോ അണുബോംബ് വർഷിച്ചത്, അതുപോലൊരു അവസരം ഉത്തര കൊറിയയ്ക്ക് വരാൻ പോകുന്നു എന്നതിന്റെ സൂചനകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, ഉത്തര കൊറിയ നിശബ്ദമായി നിൽക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിലുള്ള അണുബോംബുകൾ പരീക്ഷിക്കേണ്ടതുണ്ട്. അമേരിക്ക അന്ന് പരീക്ഷിച്ചതും ഇതുപോലെ തന്നെയായിരുന്നു. കാരണം ലോകമഹായുദ്ധം നടക്കുന്ന സമയത്ത് അമേരിക്കയ്ക്ക് പല അവസരങ്ങൾ കിട്ടിയിരുന്നു. ആ സമയത്ത് തകർന്നടിഞ്ഞ ജപ്പാനെ ഒരു അണുബോംബിട്ട് തകർക്കേണ്ട ഒരു ആവശ്യം അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ ആവശ്യം എന്തായിരുന്നു എന്നതാണ് ആദ്യ ചോദ്യം. അണുബോംബ് വർഷിക്കാനായിട്ട് അമേരിക്കയ്ക്ക് ഒരു കാരണമുണ്ട്. തന്റെ കയ്യിലുള്ള അണുബോംബ് പരീക്ഷിച്ച് നോക്കണം. അത് ജനവാസമുള്ള ഏരിയയിൽ തന്നെയാവണം. അല്ലെങ്കിൽ ഇത് വർഷിച്ചാലുണ്ടാവുന്ന വ്യാപ്തി അറിയാനായിട്ട് അവർക്ക് മറ്റൊരു അവസരമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ജനവാസമുള്ള ഒരു ഏരിയയിൽ തന്നെ ഇത് പരീക്ഷിക്കണമെന്നൊരു തീരുമാനം അവർക്കുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ തൊട്ടരികിലുള്ള പല ശത്രുക്കളും അവർക്കുണ്ടായിരുന്നു. അമേരിക്കയുടെ ചുറ്റും ഉള്ള പല രാജ്യങ്ങളുമായിട്ട് അവർക്ക് ശത്രുതയുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ വർഷിച്ചാൽ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് തങ്ങളുടെ രാജ്യത്തുള്ള ജനങ്ങൾക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്ന പേടി അവർക്കുണ്ടായി. അങ്ങനെ അവർ ഒരു തീരുമാനമെടുത്തു, നേരെ ഈ ഒരു അവസരത്തിൽ അവിടെ തന്നെ അത് വർഷിച്ച് പരീക്ഷിച്ച് വിജയിക്കാമെന്ന്. അതിനൊപ്പം തന്നെ പിന്നീട് സംഭവിച്ചത് അമേരിക്കയുടെ വലിയ വളർച്ചയായിരുന്നു. സ്വാഭാവികമായിട്ടും ഉത്തര കൊറിയ കാത്തിരിക്കുന്നതും അതുപോലൊരു വളർച്ചയ്ക്ക് വേണ്ടിയാണ്. തങ്ങൾക്കാകെയുള്ളത് ആയുധങ്ങളാണ്. ഈ ആയുധങ്ങൾ പരീക്ഷിച്ച് കാണിച്ചു കൊടുക്കണം ആദ്യം തന്നെ. എന്നാൽ മാത്രമേ അവർക്ക് എന്താണ് ഏതാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ തെളിയിക്കാൻ സാധിക്കൂ. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനൊരു ചാൻസസ് വരണം. ആ ഒരു പ്രതീക്ഷിച്ച ചാൻസിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. പറഞ്ഞു വരുന്നത്, അമേരിക്കയോടുള്ള എതിർപ്പിന് മൂലം China യും Russia യും നേരത്തെ തന്നെ ഉത്തര കൊറിയയുമായി ഏകദേശം പലതരത്തിലുള്ള സംഭാഷണങ്ങളും ചർച്ചകളും ഒക്കെ നടന്നു എന്ന് പറയുന്നു. ഒപ്പം ഇന്ത്യയുമുണ്ട് ഇവരുടെ കൂട്ടത്തിൽ. ഈ ഇന്ത്യയും ഇവരുമൊക്കെയായിട്ട് China യും Russia യും ബ്രസീലും ദക്ഷിണാഫ്രിക്കയായിട്ട് ബ്രിക്സ് എന്ന് പറയുന്ന ഒരു ഉടമ്പടി കരാർ, അതുമായി ബന്ധിപ്പിച്ച് ഒരു ലോക ബാങ്ക്, പുതിയൊരു ബാങ്കോ അല്ലെങ്കിൽ കറൻസിയോ ഉണ്ടാക്കി കഴിഞ്ഞാൽ അമേരിക്കയുടെ ഡോളറിനെ കവച്ചു വയ്ക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള പരീക്ഷണങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എന്തിനായിരുന്നു ഉത്തര കൊറിയയുമായിട്ട് Russia യും China യും സംസാരിച്ചത്? ഉത്തര കൊറിയയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമുണ്ട്. ഉത്തര കൊറിയയ്ക്ക് പല തരത്തിലുള്ള എഗ്രിമെന്റുകൾ മറ്റു രാജ്യങ്ങളെ പോലെ ഇല്ല. അതായത് തങ്ങളുടെ ആയുധങ്ങൾ എവിടെയൊക്കെ വർഷിക്കാം, എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ള കരാറുകളിലൊന്നും ഒപ്പുവെക്കാത്ത ഒരു രാജ്യമാണ് ഉത്തര കൊറിയ. അപ്പോ സ്വാഭാവികമായിട്ടും അവർക്ക് ഒരു ചാൻസസ് ഉണ്ട്. അതായത് എന്ത് ചെയ്താലും അവരോട് ആരും ചോദിക്കാനില്ല. ഒരു തെമ്മാടിയായ ഒരു പയ്യൻ ഒരു കുടുംബത്തിൽ ജനിക്കുന്നു, അതുപോലെ ഒരു നല്ലവനായ ഒരു ഉണ്ണി ആ കുടുംബത്തിൽ തന്നെ ജനിക്കുന്നു. ഈ നല്ലവനായ ഉണ്ണി എന്ത് ചെയ്താലും, ഒരു ചെറിയ തെറ്റ് ചെയ്താൽ പോലും അവിടെയുള്ള വീട്ടുകാരും നാട്ടുകാരും പറയും അവൻ അന്ന് തെറ്റുകാരനായി, അവൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്. പക്ഷേ തെമ്മാടിയായ പുത്രന് അവിടെ എന്തും ചെയ്യാം, കാരണം അവൻ ഓൾറെഡി തെളിയിച്ചിട്ടുണ്ട് ഞാനൊരു തെമ്മാടിയാണെന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊരു അവസരമാണ്. ഉത്തര കൊറിയയെ സംബന്ധിച്ച് എന്ത് ചെയ്താലും ഇനി ഒന്നിൽ നിന്നും അവരെ വിലക്കേണ്ടതില്ല. ഓൾറെഡി അവരെ വിലക്കപ്പെട്ടവർ തന്നെയാണ്.
അപ്പോ ഈ ഒരു അവസരത്തിൽ Russia യും China യും ഇന്ത്യയും കൂടെ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു അവസരം കൃത്യമായിട്ട് ഉത്തര കൊറിയ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാവുന്ന ഗുണങ്ങൾ പലതരത്തിലാണ്. ഒന്ന്, അമേരിക്ക ഇതോടെ അവസാനിക്കും എന്ന് തന്നെ പറയാം. അമേരിക്കയുടെ ഒരു ഗതികേട് അതുണ്ടാക്കിയെടുത്തത് നമ്മുടെ ട്രംപ് തന്നെയാണ്. ട്രംപിന്റെ ഈ തരത്തിലുള്ള ഈ മുന്നോട്ട് പോക്ക് എന്തായാലും അമേരിക്കയ്ക്ക് വിനയാവും എന്നത് തീർച്ചയാണ്. ഡോളറിന്റെ റേറ്റ് ഇപ്പോൾ കൂടുന്നുണ്ട് എന്നത് ഒരു ശരി തന്നെയാണ്. പക്ഷേ അത് എത്ര നാൾ അവർക്ക് പിടിച്ചു നിർത്താൻ പറ്റുമെന്നറിയില്ല. ഇതിനെ തകർക്കാനായിട്ട് ഇന്ത്യ പലതരത്തിലുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങി. ഒന്നാമത്തെ കാര്യം GSTയിലെ വ്യത്യാസം തന്നെയാണ്. ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളതും എന്നാൽ അവർക്ക് എടുക്കാൻ മടിയുള്ളതുമായ ഒന്നാണ് ഇൻഷുറൻസ്. ഇൻഷുറൻസിന്റെ ടാക്സ് പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് മോദി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതോടുകൂടി ഏകദേശം 18ഉം 4.5% രണ്ട് തരത്തിലുള്ള സ്ലാബിലായിരുന്നു GST ഉണ്ടായിരുന്നത്. അതായത് ഹെൽത്ത് ജനറൽ ഇൻഷുറൻസുകൾക്ക് 18%വും ലൈഫ് ഇൻഷുറൻസിന് 4.5% GST ആയിട്ട് ഉണ്ടായിരുന്നത്. ഇതങ്ങ് ഒഴിയുന്നതോടുകൂടി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കുറവ് അടയ്ക്കുന്ന തുകയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും സാധാരണക്കാർക്ക് ഇൻഷുറൻസ് എടുക്കാൻ ഇത്തിരി കൂടി ഈസിയാണ്. ഇങ്ങനെ ഈസി ആയിട്ട് ഇൻഷുറൻസ് എല്ലാവരും എടുക്കുന്നതോടുകൂടി അവിടുത്തെ ജനതയ്ക്ക് ഉണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട്, കടക്കെണി, ഇതിനൊക്കെ കാരണം ഇൻഷുറൻസ് ആണ്. അപ്പൊ ഈ ഇൻഷുറൻസ് എല്ലാവരിലേക്കും ഇത്തിരി കൂടി ഈസി ആയിട്ട് എടുക്കുന്നതോടുകൂടി സ്വാഭാവികമായിട്ടൊരു ജനതയുടെ ബുദ്ധിമുട്ടുകൾ കുറയുകയാണ്. അതുകൊണ്ട് തന്നെ GST ഇല്ലാത്ത ഇൻഷുറൻസ് ജനതയ്ക്ക് ഒരു വലിയ ഉപകാരം തന്നെയാണ് ഉണ്ടാവുക. സ്വാഭാവികമായിട്ട് ഇതിന് കാരണമായത് ട്രംപ് തന്നെയാണ്. ട്രംപ് നമ്മളെ രക്ഷിക്കുകയാണ് ചെയ്തത്. കാരണം സാധാരണക്കാർക്ക് ഇൻഷുറൻസ് എടുക്കാൻ ഇത്തിരി കൂടി ഈസിയായി മാറി. ഏകദേശം 18% എന്ന് പറയുന്ന വലിയ നികുതി ഭാരമാണ് സാധാരണക്കാരെ സംബന്ധിച്ച് കുറഞ്ഞു കിട്ടുന്നത്. അത് ഇൻഷുറൻസ് മേഖലയെ തന്നെ വളർത്താൻ ഉപകാരപ്രദമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനൊപ്പം തന്നെ പലതരത്തിലുള്ള GST സ്ലാബുകൾ കുറഞ്ഞു വന്നതോടുകൂടി ഇതിൽ കൂടി ഈസി ആയിട്ട് നമുക്ക് ഇവിടെ വ്യാപാരം നടത്താനായിട്ട് ഓരോ ബിസിനസ്സുകാർക്കും എളുപ്പമായി കഴിഞ്ഞു. ഇങ്ങനെ ട്രംപിനെ ഓരോ തരത്തിൽ പിടിച്ചു നിർത്താനുള്ള പല തന്ത്രങ്ങളും അപ്പുറത്തെ ഭാഗത്ത് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എല്ലാവരും ഞെട്ടലോടെ ശ്രദ്ധയോടെ നോക്കി കാണുന്നത് ഇതിലേക്ക് എങ്ങനെയായിരിക്കും ഉത്തര കൊറിയയുടെ രംഗപ്രവേശനം എന്നതാണ്. കാരണം ഉത്തര കൊറിയ ഈ ഒരു വിഷയത്തിൽ ഇടപെടുക എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് പറ്റുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് നമ്മുടെ ആയുധങ്ങൾ തന്നെയാണ്. ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള പരിപാടി അല്ലാതെ ഉത്തര കൊറിയയ്ക്ക് ഒന്നും അറിയില്ല. കാരണം ഒരു ഉത്തര കൊറിയയെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടുത്തെ രാജ്യത്ത് കാര്യം വളരെയധികം കഷ്ടമാണെന്നാണ് നമുക്കറിയാൻ കഴിയുക. ഭയങ്കര പട്ടിണിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവരുടെ കുടുംബത്ത് തന്നെ ആരെങ്കിലും അവർക്കെതിരെ തിരിയുമോ, അതായത് രാജ്യത്തിനെതിരെ തിരിയുമോ എന്നറിയാനായിട്ട് ഓരോ കുടുംബത്തിലെയും 5 അംഗങ്ങളുണ്ടെങ്കിൽ അതിൽ 2 പേർക്ക് ഇതുമായിട്ട് ചാരപ്രവൃത്തി ചെയ്യുന്നവരായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതായത് ഒരു കുടുംബത്തിലുള്ള സ്വന്തം സഹോദരനെ പോലും അവിടെയുള്ളവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മുടെ കിം ജോങ് ഉന്നിന്റെ ചാരനാണോ ഒപ്പമുള്ളതെന്നുള്ള സംശയത്താൽ എന്തെങ്കിലും വീട്ടിൽ ചെയ്താൽ ആ തെറ്റ് കാണിച്ചു കൊടുത്താൽ അവർക്ക് ചിലപ്പോൾ ഒരു 5 കിലോ അരിയോ മറ്റു തരത്തിലുള്ള ഉപകാരങ്ങളൊക്കെ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ ആ രാജ്യത്തിനെ മെരുക്കിയെടുത്ത് ആയുധങ്ങൾ ഉപയോഗിച്ച് സൈനിക തലത്തിൽ മാത്രം മുന്നോട്ട് പോകുന്ന ഉത്തര കൊറിയയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരേ ഒരു ഗുണം ട്രംപിനെതിരെ ആണവായുധം പരീക്ഷിക്കുക എന്നത് മാത്രമാണ്. ഈ ഒരു ആണവായുധ പ്രക്രിയയിലോടുകൂടി അവിടുത്തെ ഒരുപാട് സാധാരണക്കാർ ഇല്ലാതാവും. അതിനൊപ്പം തന്നെ ട്രംപ് എന്ന് പറയുന്ന ഒരു ഭീമൻ ഇല്ലാതാവും. ഒപ്പം തന്നെ അമേരിക്ക എന്ന് പറയുന്ന വലിയൊരു ശക്തി അതോടുകൂടി അവസാനിക്കും. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുന്നത് China യ്ക്ക് തന്നെയാണ്. പിന്നെ China യ്ക്ക് എതിരാളികളില്ല. China യ്ക്ക് ചൈനയുടേതായ രീതിയിൽ കളിക്കാം. ഒപ്പം തന്നെ ഇന്ത്യക്കും Russia യ്ക്കും ഒക്കെ ഉയരാൻ സാധിക്കും. ഡോളർ എന്ന് പറയുന്ന വലിയൊരു വൻമതിൽ അല്ലെങ്കിൽ വൻമരം ഇടിഞ്ഞതോടുകൂടി വീണു പോകും. പക്ഷെ യുദ്ധം ഒരിക്കലും നല്ല കാര്യമല്ല. ഇതിനർത്ഥം ഞാൻ പറയുന്നത് യുദ്ധം പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ ആറ്റം ബോംബ് ഇടണം എന്നൊന്നുമല്ല. പക്ഷെ ഇതിനുള്ളൊരു സാധ്യത എവിടെയൊക്കെയോ കാണുന്നുണ്ട്. ചിലപ്പോൾ അത് 1%, 0.5%, ചിലപ്പോൾ ഹാർപ്പിക്ക് പറയുന്ന പോലെ 0.001% ഒക്കെ തന്നെയായിരിക്കാം. പക്ഷേ ഈ ഒരു കണക്ക് വരികയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഉത്തര കൊറിയയുടെ കയ്യിലുള്ള ആയുധങ്ങൾ, ഇതുവരെ ആർക്കും അറിയാത്ത, ആരും ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ അമേരിക്കയിൽ അവർ ഒരു വിഷുപൂരം അല്ലെങ്കിൽ വിഷുവിന് നടക്കുന്ന ഒരു പടക്കങ്ങൾ വെച്ചുള്ള ഒരു ആഘോഷം അതാക്കി അവർ മാറ്റിക്കഴിഞ്ഞാൽ, ഇങ്ങനെ കൂസലില്ലാതെ പോകുന്ന ട്രംപിന്റെ രീതികൾക്ക് ഇതുപോലുള്ള വലിയ വലിയ വില അമേരിക്ക കൊടുക്കേണ്ടി വരും. ഇതിനൊറ്റ വഴിയുള്ളൂ, അമേരിക്കൻ ജനത തന്നെ ട്രംപിനെതിരെ തിരിഞ്ഞ് ട്രംപിനെ അവിടെ നിന്ന് ആ ഒരു ഭരണാധികാരി എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആ പൊസിഷൻ മാറ്റി അയാളെ ഒരു സാധാരണക്കാരനാക്കുക അല്ലെങ്കിൽ നാട് കടത്തുക എന്നൊരൊറ്റ ഓപ്ഷൻ തന്നെ ഇവിടെ കാണുന്നുള്ളൂ. അല്ലെങ്കിൽ അമേരിക്കയിലെ ഓരോ ജനതയും പേടിക്കേണ്ടിയിരിക്കുന്നു. കാരണം നാളെ അവിടെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതിനുള്ള ഏറ്റവും വലിയൊരു ആയുധമായിട്ടാണ് എനിക്ക് ഈ ഉത്തര കൊറിയയെ കാണാൻ സാധിക്കുന്നത്. ഇന്ത്യയോട് കയർക്കുന്ന അമേരിക്കയുടെ പ്രധാന പോയിന്റുകളിൽ ഒന്ന് Russia യുമായിട്ട് ഇന്ധനമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വ്യാപാരങ്ങളൊന്നും നടത്തരുതെന്നാണ്. പക്ഷേ അമേരിക്കയ്ക്ക് എന്തുമാവാം, അടുപ്പിലുമാവാം എന്ന് പറയുന്ന പോലെ അമേരിക്കയ്ക്ക് Russia യുമായിട്ട് ഇപ്പോഴും കരാർ ബന്ധങ്ങളുണ്ട്. അവിടെ നിന്ന് പല സാധനങ്ങളും അവർ വാങ്ങുന്നുമുണ്ട്. അതായത് ഞങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്യും, തമ്പുരാക്കന്മാരാണ്, പക്ഷെ നിങ്ങൾ അങ്ങനെയൊന്നും നോക്കരുത്, നിങ്ങളോട് ഞങ്ങൾ പറയും അത് മാത്രം ചെയ്താൽ മതി എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ഒരു ഫാസിസം തന്നെയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ അമേരിക്കയുടെ ഈ ഡബിൾ സ്റ്റാൻഡേർഡ് പരിപാടികളൊക്കെ ഇനി അവസാനിക്കേണ്ടതുണ്ട്. ഇതിനെല്ലാം കാരണം ട്രംപാണ്. ആരോ ഒരു ട്രോൾ ഇറക്കിയിരുന്നു, അതായത് സർക്കസ് കൂടാരത്തിൽ നിന്ന് ഒരു കോമാളി വന്നിട്ട് ഒരു രാജ്യത്തിന്റെ മന്ത്രിസ്ഥാനത്തേക്ക് വന്നിരുന്നു കഴിഞ്ഞാൽ അത് അവിടെ അയാൾ രാജാവാവുകയല്ല ചെയ്യുന്നത്. ആ കൂടാരം, ആ ഒരു രാജ്യം അല്ലെങ്കിൽ ആ മന്ത്രിസഭ പിന്നീട് ഒരു സർക്കസ് കൂടാരമായിട്ട് മാറും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നാണ്. അതെ, ഒരു കോമാളിയായി ട്രംപ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഏൽക്കുന്ന അയാൾക്കല്ല, മറിച്ച് അയാളുടെ രാജ്യം ഒട്ടുക്കയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കയ്യിൽ നിന്ന് പോയൊരവസ്ഥയാണ്. കാരണം അവിടെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളാണ് ഒന്നിക്കുന്നത്. തങ്ങളെ തകർക്കാൻ ഈ മൂന്നംഗങ്ങൾ ഒന്നിച്ചാൽ മാത്രം മതിയെന്ന് ട്രംപിനറിയാം. പിന്നെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കൂടിയുണ്ട്. കുറച്ചു കാലം കൂടി ഇനി അയാൾക്ക് ജീവിക്കാനുള്ളൂ. അത്രയും കാലം സന്തോഷമായിട്ട് ജീവിക്കുക. രാജ്യം എങ്ങനെയായാലും തനിക്ക് എന്താണ് എന്നുള്ള ചിന്തയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു പ്രധാന കാരണം നോബൽ സമ്മാനം കിട്ടാനായിട്ട് അയാൾ പലതരത്തിലുള്ള കോപ്പറാട്ടി കാണിച്ചു എന്നുള്ള രീതിയിൽ വാർത്തകളൊക്കെ വന്നിരുന്നു. അതായത് ഇന്ത്യയെ China യുമായിട്ടുള്ള യുദ്ധത്തിൽ ഇന്ത്യയെ പറഞ്ഞ് മാറ്റിച്ചത് ട്രംപാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വാർത്തയ്ക്ക് മോദി യെസ് മൂളി കഴിഞ്ഞാൽ ചിലപ്പോൾ നോബൽ സമ്മാനം സമാധാനത്തിലുള്ളത് ട്രംപിന് കിട്ടിയേക്കാം. അപ്പൊ അതൊക്കെ കിട്ടാൻ വേണ്ടി എന്ത് കോപ്പറേറ്റീവ് അയാൾ കാണിക്കും. ഒപ്പം തന്നെ അവിടെയുള്ളവർ ഒരു റൈറ്റ് പൊളിറ്റിക്സ് മാത്രമാക്കിയെടുക്കാനും അയാൾ ശ്രമിക്കുന്നു. അവിടെ നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം, അവിടെയുള്ള രാജ്യത്തുള്ള ആൾക്കാർക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് മറ്റു രാജ്യക്കാരെയൊക്കെ പറഞ്ഞു വിട്ട് അവർക്ക് നിങ്ങൾക്കാണ് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്, നിങ്ങൾ മതി, നിങ്ങൾക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാവരും എന്നുള്ള തരത്തിലുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂ കൂടി ട്രംപ് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. 1945 കഴിഞ്ഞ് കൃത്യം 80 വർഷമാണ് ഇപ്പോൾ തികഞ്ഞിരിക്കുന്നത്. ഈ 80 വർഷത്തിന് ശേഷം വീണ്ടും ഒരു ആറ്റം ബോംബ് വർഷിക്കുന്നത് അത് അന്ന് പൊട്ടിച്ച ആൾക്ക് എതിരെ തന്നെ ആയെങ്കിൽ അന്ന് ഉണ്ടാക്കിയെടുത്ത അമേരിക്കയുടെ സാമ്രാജ്യത്വവും അതുപോലെ തന്നെ സൈനിക മേധാവിത്വവും ലോക പോലീസ് എന്ന് പറയുന്ന പേരുമൊക്കെ അന്നുണ്ടാക്കിയെടുത്തത് ആ ഒരു ആറ്റം ബോംബ് കൊണ്ടാണെങ്കിൽ ഇന്നൊരു ആറ്റം ബോംബ് മതി അമേരിക്കയെ അവസാനിപ്പിക്കാനും. ആ ഒരു കാര്യം കൂടി നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ട്രംപ് കൂടി ചിന്തിച്ചാൽ ട്രംപിനും അമേരിക്കയ്ക്കും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണേണ്ടതുണ്ട്. ബൈ.